നല്ല മഴക്കാലമാണ്, നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴ തണുപ്പിൽ ഒരു കട്ടൻ ചായ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കട്ടൻ ചായയോടൊപ്പം എന്തെങ്കിലും സ്നാക്ക് വേണ്ടേ? നമ്മുടെ പാലക്കാടൻ തനത് സ്നാക്കായിട്ടുള്ള murukku കഴിച്ചാലോ? കടകളിൽ നിന്ന് ഞാൻ murukku വാങ്ങിക്കുന്നില്ല. ഈ മുറുക്കുണ്ടാക്കുന്ന ഒരു ഗ്രാമം Palakkad ഉണ്ട്. എവിടെയാണെന്നറിയോ? Palakkad കരിപ്പോടാണ് മുറുക്കുണ്ടാക്കുന്ന ഒരു ഗ്രാമമുള്ളത്. അവിടെ 200-ലധികം വീടുകളിൽ മുറുക്കുണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ 50 വർഷക്കാലമായിട്ട് ഇവർ മുറുക്കുണ്ടാക്കിയിട്ടാണ് അവരുടെ ജീവിതമാർഗം കണ്ടെത്തുന്നത്. കൈമുറുക്കുണ്ട്, ഒപ്പം തന്നെ മെഷീനിലൂടെയും ഇപ്പോൾ മുറുക്കുണ്ടാക്കുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിലേക്ക് അവർ കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. അപ്പോൾ മുറുക്ക് ഗ്രാമത്തിലേക്ക് വന്നിട്ട്, കരിപ്പോട് മുറുക്ക് ഗ്രാമത്തിലേക്ക് വന്നിട്ട് നമുക്ക് മുറുക്കൊക്കെ കഴിച്ച് അതിന് ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. Welcome to Palakkad junction. ഇന്ന് Palakkad ജംഗ്ഷനിൽ നമ്മൾ അറിയാനായിട്ട് പോകുന്നത് കരിപ്പോട് മുറുക്ക് ഗ്രാമത്തിൻ്റെ വിശേഷങ്ങളാണ്. അവിടുത്തെ murukku കഴിച്ചിട്ട് എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കിയാലോ. വരും. കരിപ്പോട് ഗ്രാമം എന്ന് പറയുന്നത് മുറുക്കിൻ്റെ ഗ്രാമമാണ്. ഇവിടെയുള്ള എല്ലാ വീടുകളിലും murukku ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് തന്നെ മുറുക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മന്നാടിയാർ ഫുഡ്സിലാണ്. ഇവിടെ വളരെ വിപുലമായി തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ മുറുക്കുണ്ടാക്കുന്ന ഒരു യൂണിറ്റാണ്. ഇത് ഇവിടെ കൈമുറുക്കുണ്ട്, ഒപ്പം തന്നെ മെഷീനിൽ ഉണ്ടാക്കുന്ന മുറുക്കുമുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്ന ഹരി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നു. ഹരി നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഹരി, എത്ര കാലമായി ഈ ഒരു murukku ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ട്?
3 വർഷമായിട്ട് murukku ഫീൽഡിലുണ്ട്. ഞാൻ ഡിപ്ലോമ മെക്കാനിക്കൽ പഠിച്ചതാണ്. അതിനുശേഷം ജോലിക്ക് പോയി. പിന്നെ കൊറോണ വന്ന് ജോലി നഷ്ടമായി. പിന്നെ നമ്മുടെ പരമ്പരാഗതമായ തൊഴിലായ കാരണം അച്ഛനെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങി. പിന്നെ ഞാൻ മെഷീൻ എടുത്തു. എൻ്റെ ചേട്ടനാണ് എന്നെ സഹായിച്ചത് മെഷീൻ എടുക്കാൻ. ആളുടെ സഹായത്തോടെ മെഷീൻ എടുത്തു. അങ്ങനെ തുടങ്ങി 3 വർഷമായി. ഇത് ഈ മെയ്യോടെ 3 വർഷം കഴിഞ്ഞു.
അത് നേരത്തെ അപ്പോൾ ഈ ഒരു മുറുക്കിൻ്റെ ഫീൽഡിലേക്ക് വന്നില്ല, വേറൊരു ജോലിക്ക് പോകാന്ന് കരുതി.
ഞാൻ ആദ്യം വേറൊരു ജോലിക്ക് പോയി. ഞാനൊരു 10-15 വർഷമായിട്ട് കൊട്ട് ഫീൽഡിലുണ്ട്. അപ്പോൾ അതായിരുന്നു എൻ്റെ ഉപജീവന മാർഗം. പിന്നെ അങ്ങനെ ഞാൻ പഠിത്തം കഴിഞ്ഞതോടെ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞ് അങ്ങനെ ജോലിക്ക് പോയി. പിന്നെ കൊറോണ വന്ന് ജോലി നഷ്ടമായപ്പോൾ പിന്നെ നമ്മുടെ സ്വന്തം തൊഴിലുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കൂടെ കൈമുറുക്കിലോണോടെ തുടങ്ങിയത്. പിന്നെ എൻ്റെ ചേട്ടൻ പ്രശാന്ത് എന്ന് പറയും, സുധാ ഫുഡ്സാണ്. ആളുടെ സഹായത്തോടെ ഞാൻ മെഷീൻ എടുത്ത് അങ്ങനെ മുറുക്കിൻ്റെ ഫീൽഡിലേക്ക് സജീവമായി ഇറങ്ങുകയായിരുന്നു.
ഓക്കെ, എങ്ങനെയുണ്ട് ഈ ഒരു murukku ബിസിനസ് അല്ലെങ്കിൽ murukku ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെയുണ്ട്?
നമുക്ക് ജീവിച്ചു പോകാം. സത്യം പറഞ്ഞാൽ ദാരിദ്ര്യം വരില്ല. നമുക്ക് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാം. നമ്മൾ കൂടുതൽ ചെയ്തോടെ നമുക്ക് തന്നെയാണ് പ്രോഫിറ്റ്, അല്ലാണ്ട് നമുക്ക് വേറെ ഒന്നുമില്ല. നമ്മളിപ്പോൾ വൈകുന്നേരം 1 മണിക്കൂർ കൂടുതൽ ചെയ്താൽ നമുക്കുള്ളത് തന്നെയാണ്. നമ്മുടെ ഇഷ്ടത്തിന് എവിടെ വേണമെങ്കിലും പോവാം. സ്വന്തം തൊഴിലെന്നുള്ളൊരു അഭിമാനമുണ്ട്. ഒരു 4-5 ആൾക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്.
അതെ.
കുട്ടിക്കാലത്ത് തന്നെ ഈ മുറുക്കുണ്ടാക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നോ?
ഞങ്ങളുടെ ചെറുപ്പം കാലം, ഓർമ്മ വെച്ച കാലം തൊട്ട് നമ്മൾ കണ്ടു ജീവിക്കുന്നത് ഈ തൊഴിലാണ്. അച്ഛനും അമ്മയും പിന്നെ നമ്മുടെ ബന്ധുക്കളൊക്കെ കൂടിയായിരുന്നു ചെയ്തു തരുന്നത്. അപ്പോൾ ക്ലാസ്സിൽ പോകുമ്പോൾ നമ്മളെന്നും കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ തൊഴിലായ കാരണം നമുക്കിതിനോട് മടുപ്പില്ല. എന്തും ചെയ്യാനുള്ള നമുക്ക് പ്രേരണ തരും.
ഇവിടെ എന്തൊക്കെ ടൈപ്പ് ഓഫ് മുറുക്കാണ് ഉള്ളത്? നമുക്ക് murukku തന്നെ പലതരത്തിലുണ്ടല്ലോ. അരിമുറുക്കാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള മുറുക്കുകളുണ്ട്? എത്രത്തോളം ഇവിടെ ഒരു ദിവസം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയോ?
പറയാം. നമ്മളിപ്പോൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് അരിമുറുക്കും കടലമുറുക്കുമാണ്. ഇപ്പോൾ കടലമുറുക്ക് നമ്മൾ സജീവമായിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നില്ല, കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അരിമുറുക്ക് കൈമുറുക്കാണ് കൂടുതലും. പിന്നെ മെഷീനിൽ പറഞ്ഞാൽ ബട്ടർ മുറുക്കാണ് ഉണ്ടാക്കുന്നത്. ബട്ടർ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത് മെഷീനിൽ. അതിലാണെങ്കിൽ നമ്മൾ ബട്ടർ ഇടില്ല, കാരണം അതിൻ്റേതായ ചേരുവകൾ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരു ദിവസം മെഷീൻ മുറുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ഇടണതിനനുസരിച്ചുണ്ടാവും. എങ്ങനെയും ഒരു 1000-ന് മേലെ നമുക്ക് പ്രതീക്ഷിക്കാം, അത് നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച്. കൈമുറുക്കെന്ന് പറയുമ്പോൾ അവർക്ക് അവരെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഒരു 1000 മുറുക്കിൻ്റെ ഉള്ളിലേ ആവുള്ളൂ. രണ്ടുപേരും കൂടി ചെയ്താൽ. മൂന്നാളാണെങ്കിൽ ഒരു 1500, ഒരാൾ 500 600 മുറുക്കേ ചിറ്റുള്ളൂ. കാരണം വൈകുന്നേരം ആകുമ്പോഴേക്കും കയ്യിലല്ലേ ചെയ്യുന്നത്. പിന്നെ എക്സ്പീരിയൻസ് ആണ് മെയിൻ ഇതിൽ. എക്സ്പീരിയൻസ് ഒരാൾക്കാർ 1000 വരെ ചിറ്റുന്ന ആൾക്കാരുന്നുണ്ട് നമ്മുടെ ഈ സമുദായത്തിൽ.
ഇവിടെ എത്ര വീടുകൾ ഇങ്ങനെ murukku ഒരു പ്രധാന വരുമാന മാർഗമാക്കി ജീവിക്കുന്നുണ്ട്?
ഒരു 200+ വീടുകളിൽ മുറുക്കുപ്പണി ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ മന്നാടിയാർ തരക സമുദായക്കാരാണ് കൂടുതൽ ഇൻവോൾവ് ആയിരിക്കുന്നത് ഈ കരിപ്പോട് ഭാഗത്ത്. കരിപ്പോട് തറ എന്ന് പറയും. കരിപ്പോട് തറ വടക്കേത്തറ ഭാഗത്താണ് ഇത് സജീവമായി ചെയ്യുന്നത്. അപ്പോൾ 200+ വീടുകളിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതിൽ മെഷീനിലും ചെയ്യുന്നവരുണ്ട്, കൈമുറുക്കായി ചെയ്യുന്നവരുണ്ട്, മറ്റേ രണ്ടും കൂടി ചെയ്യുന്ന ആൾക്കാരുണ്ട്, യൂണിറ്റായി പ്രവർത്തിക്കുന്നവരുണ്ട്, കമ്പനി ഉണ്ട്, എല്ലാമായിട്ടും അവിടെ ചെയ്യുന്നുണ്ട്, പുറത്തോട്ട് പോകുന്നുണ്ട്. എല്ലാം ഇവിടെ സജീവമാണ്. കരിപ്പോ
എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം അരി വില, എണ്ണ വില, നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും നമുക്ക് ജീവിച്ചു പോകാം.
ഈ കരിപ്പോടുന്ന murukku ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് വരെ എത്തുന്നുണ്ട്?
പുറം രാജ്യങ്ങളിൽ പോകുന്നുണ്ട്, തമിഴ്നാട് പോകുന്നുണ്ട്, കേരളത്തിൽ ഉടനീളമുണ്ട്, എല്ലാവിടെയും എത്തുന്നുണ്ട് കരിപ്പോട് murukku. പക്ഷെ കരിപ്പോട് murukku വെളിയിൽ പോകുമ്പോൾ ബ്രാൻഡ് വേറെ ആയിരിക്കും. പക്ഷെ നമ്മുടെ അവിടെ നിന്ന് പോണ സാധനമാണ്, അവരെ പേരിൽ പോകണമെന്നേ ഉള്ളൂ. കരിപ്പോട്ട് നിന്ന് ഇഷ്ടം പോലെ സാധനം കയറി പോകുന്നുണ്ട്. അത് നമ്മുടെ ബ്രാൻഡിലാക്കണത് കരിപ്പോട് മുറുക്കാണ്.
കരിപ്പോടുന്ന് പോയി അത് പല പേരുകളിൽ പല ബ്രാൻഡുകളിൽ അറിയപ്പെടും.
ലേബൽ ഇല്ലാതെ പോയിട്ട് അവർ ലേബിളിൽ കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് അറിയില്ല. പക്ഷെ നമ്മുടെ ഒന്ന് പോകുന്നുണ്ട്, വെളിരാജ്യത്തേക്ക് പോകുന്നുണ്ട്, തമിഴ്നാട്, പിന്നെ കേരളം ഉടനീളം ഉണ്ട്.
ഇപ്പോൾ നമ്മളുള്ളത് murukku മെഷീനിൽ ഉണ്ടാക്കുന്ന ആ ഒരു സ്ഥലത്താണ് കേട്ടോ. Murukku ഇവിടെ കൈകൊണ്ട് മാത്രമല്ല, ഈ ഒരു മന്നാടിയാർ ഫുഡ്സിൽ കൈകൊണ്ട് മാത്രമല്ല മെഷീനിലും അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ ഇങ്ങനെ murukku ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പേര് കണ്ണൻ എന്നാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. കണ്ണൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം, പറയൂ.
എത്ര വർഷമായി ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞാൻ വർഷം എന്ന് പറഞ്ഞാൽ 40 വർഷമായി. ചെറുപ്പം മുതലേ ഞാൻ കണ്ടു വളർന്നതും ഇതേപോലെ തന്നെ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മെഷീനിലും ഉണ്ട്, അതേമാതിരി കയ്യിലുമുണ്ട്. നേരത്തെ കയ്യിലായിരുന്നു, ഇപ്പോൾ മെഷീൻ എടുത്ത ശേഷം അതിന് നല്ലോണം ഫലപ്രദമായിട്ട് കാര്യങ്ങൾ നടന്നു വരുന്നുണ്ട്. നല്ല തൊഴിലാണ്, ചെയ്യുന്നവർക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാവും. ചെയ്യും തോറും ബെനിഫിറ്റ് കൂടും. അതായത് ഒരു മണിക്കൂർ ജാസ്തി ചെയ്താൽ ആ ഒരു മണിക്കൂർ നമുക്ക് തന്നെയാണ് ബെനിഫിറ്റ്. കുടുംബജീവിതം സൗകര്യമായിട്ട് കാര്യങ്ങൾ നടന്നു പോകാൻ പറ്റും. കാരണം ചെയ്യും തോറും അതിനനുസരിച്ചിട്ടുള്ള ബെനിഫിറ്റ് മാത്രമല്ല, നമുക്കൊരു തൃപ്തിയുണ്ട്. സ്വന്തം തൊഴിൽ, നമ്മൾ ചെയ്യുന്ന തൊഴിലിന് അഭിമാനമുണ്ട്. കാരണം എനിക്ക് ഇന്നേ വരെയായിട്ട് ഞാൻ ഒന്നുമില്ലാത്ത കാലത്ത് വന്നതാണ്. ഈ നിലയിലെത്താൻ ഈ തൊഴിൽ തന്നെയാണ്, അല്ലാതെ വേറൊന്നുമില്ല. പാരമ്പര്യമായിട്ടുള്ള യാതൊരു വരുമാനങ്ങളൊന്നും ഇല്ലാത്ത ആളായിരുന്നു. ഇപ്പോൾ ഈ നിലയിലെത്തിയത് എൻ്റെ മകനും ഞാനും ഞങ്ങളുടെ അധ്വാന ബലം കൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിയത്.
40 വർഷമായിട്ട് ഈ ഒരു murukku ബിസിനസ്സിലുണ്ടെന്ന് പറഞ്ഞല്ലോ. എങ്ങനെയാണ് ഈ കരിപ്പോട് ഗ്രാമം ഇങ്ങനെ മുറുക്കിനാൽ പ്രശസ്തമായത്? അത് ഓർമ്മയുണ്ടോ?
അത് വന്നിട്ട് പണ്ട് വന്നിട്ട് ദാരിദ്ര്യത്തിനും ദാരിദ്ര്യമായിരുന്നു ഞങ്ങളുടെ ഭാഗം. ഞങ്ങൾ ഇവിടെയുള്ള ആൾക്കാരല്ല സത്യം പറഞ്ഞാൽ. ഞങ്ങൾ ഈ കാങ്കയം കരൂര് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് കുടിയേറി പാർപ്പാണ് ഇവിടെയുള്ളവർ, മന്നാടിയന്മാരെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് വന്ന് ഇവിടെ വന്നൊരു തൊഴിലായിട്ട് സ്വന്തം തൊഴിൽ വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മുത്തശ്ശിമാരെ ആട്ടുകല്ലിൽ അരച്ച് ചെയ്തു കൊടുത്ത ഒരു ബെനിഫിറ്റ്. എങ്ങനെ വന്നതെന്നോ എന്താണെന്നറിയില്ല, പക്ഷേ എല്ലാവർക്കും നല്ല പ്രതിഫലമുണ്ട് ഇപ്പോൾ സംബന്ധിച്ചോളം. കാരണം കേട്ട് കഴിഞ്ഞാൽ പണ്ടൊന്നുമില്ലാത്ത കാലമായിരുന്നു. മുറുക്കിനെ പറ്റി ആർക്കും എന്താണെന്ന് പോലും അറിയില്ല. ഞാനൊരു കാലത്ത് പൊള്ളാച്ചിയിലേക്കും കോയമ്പത്തൂർക്കും കൊണ്ടുപോകുന്ന കാലത്ത് അവിടെ സ്വർണം പോലുള്ള മുറുക്കാണ്. കാരണം കടലമുറുക്കെന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര വെള്ള കളറാണ്. നമ്മുടെ ഈ കളർ വന്നിട്ട് ഒരു ബ്രൗൺ കളറാണ്. അവർക്കിത് പിടിക്കില്ല. ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കി ഒരു 200 രൂപയ്ക്ക് murukku കൊണ്ടുപോയാൽ 130 രൂപ murukku ഞാൻ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അന്നത്തെ കാലത്ത് സെയിൽസ് ഇല്ലാത്ത കാലമായിരുന്നു. അതിനെപ്പറ്റി എന്താണെന്നറിയില്ല. ഇതിനെ മനസ്സിലാക്കി ഇത് എണ്ണ ഡ്രൈ ആണ്, എണ്ണ ഉണ്ടാവില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതെന്താ കാരണം ചോദിച്ചാൽ ഞങ്ങൾക്കറിയില്ല. ഇതിൻ്റെ ചേരുവകൾ അത്രയും കൃത്യമായിട്ടുള്ള അത് ഒരു എന്താ പറയുക, ഒരു ദോഷകരമായിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നില്ല. എല്ലാവർക്കും കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ എല്ലാവർക്കും നല്ല പോലെ കഴിക്കാവുന്നതാണ്. എണ്ണ ഡ്രൈ ആണ്, ഏത് രോഗികൾക്കും കഴിക്കുക. അതുകൊണ്ട് ഞങ്ങളെ വലിയ താല്പര്യത്തോടെ വാങ്ങി കഴിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. എൻ്റെ മുറുക്കിൻ്റെ പേര് ഞാൻ 40 കൊല്ലമായിട്ടും ഈ മന്നാടിയാർ ഫുഡ്സ് എന്നാണ്, മന്നാടിയാർ എന്നാണ് തുടങ്ങിയത്. ഈ സ്റ്റിക്കർ അതിന് നേരത്തെ ഇല്ലായിരുന്നു, പിന്നെ സ്റ്റിക്കറായി, പിന്നെ ഇപ്പം മേലുള്ള സ്റ്റിക്കറായി, ഇപ്പം ഫുള്ളായിട്ട് കവറിങ്ങുള്ള സ്റ്റിക്കറായി. അപ്പോൾ ഇന്നും ഞാൻ ആ നിലനിർത്തി കൊണ്ടുപോകുന്നത് മന്നാടിയാർ ഫുഡ്സ് എന്നാണ്. അത് ഞങ്ങളുടെ ജാതിയുടെ ഒരു എന്താ പറയുക, അതൊരിതാണ്.
ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ഈ മാവിൽ ചേർക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയൂ.
പറയാലോ, പുഴുന്ന്, പച്ചരി, എള്ള്, ജീരകം, സാൾട്ട്, വേറല്ലാതെ വേറൊന്നുമില്ല. ഇപ്പം മെഷീനിൽ ചെയ്തതുകൊണ്ട് ബട്ടർ ചേർത്തുന്നുണ്ട്. നേരത്തെ കൈമുറുക്ക് കംപ്ലീറ്റ് ഇതേ തന്നെയാണ്. നേരത്തെ സാധാ പരിപ്പായിരുന്നു, ഇപ്പം മഹാരാജ ഉഴുന്ന് പരിപ്പ്, നല്ല നാടൻ പച്ചരി, നല്ല എള്ള്, ജീരകം, എല്ലാം പല കാര്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള സാധനമാണ്.
കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണല്ലേ?
അത് കഴിക്കാവുന്നൊരു കാര്യമാണ്. കാരണം കേട്ടുകഴിഞ്ഞാൽ ആർക്കും ദോഷമില്ല, എല്ലാവർക്കും കഴിക്കാം, എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ പണ്ട് കാലത്ത് വന്ന ഒരു ആഴ്ചയ്ക്ക് 2 പ്രാവശ്യം പോയാൽ പോയി കടക്കാർ വിളിക്കണം, എന്നാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് ഓർഡർ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം കേട്ടോ, നമ്മൾ കൊടുക്കുന്ന സാധനത്തിൻ്റെ ഗുണനിലവാരം കൊണ്ടാണ് എനിക്കിന്ന് ഓർഡർ കിട്ടുന്നത്. ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല, ഞങ്ങളുടെ സമുദായത്തിൽ എല്ലാവരും ചെയ്യുന്നവരും ഇതേപോലെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരുടെ മുന്നിലും പോയിട്ട് കയ്യാൻ തണ്ട, നമ്മൾ സ്വന്തമായി ചെയ്യുക, ഒരു അഭിമാനത്തോടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റും.
ഈ ഒരു മെഷീനിലേക്ക് വന്നപ്പോഴുള്ളൊരു മാറ്റം എങ്ങനെയൊക്കെയാണ്? പണ്ട് മെഷീനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല. പണ്ട് ഒരു 500 രൂപ കിട്ടിയ നടത്തിക്കൊണ്ടുവന്ന കാലത്ത് ഇന്ന് ചുരുങ്ങിയത് ഒരു 2000 രൂപ ഞങ്ങൾക്ക് വരുമാനമുണ്ട്. കാരണം കേട്ട് ഞങ്ങൾ 3 ആൾ വർക്ക് ചെയ്യേണ്ട, അതിനുള്ളൊരു കൂലിക്കാശ് കിട്ടും. അതുകൊണ്ട് ഞങ്ങൾക്ക് ദോഷമില്ല. വേറെ മേൽച്ചെലവില്ലാതെ പോയി കഴിഞ്ഞാൽ സന്തോഷത്തോടെ ജീവിച്ചു പോവാം, വേറെ കുഴപ്പമൊന്നുമില്ല.
വളരെ സന്തോഷത്തോടു കൂടി വീട്ടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു യൂണിറ്റ് ഒക്കെ ഇട്ട് ഫാമിലി ആയിട്ട് തന്നെ ചെയ്ത് മുന്നോട്ട് പോകുന്നു അല്ലേ? എങ്ങനെ ഈ മുറുക്കൊക്കെ എവിടം വരെ എത്തുന്നുണ്ട്? ആളുകൾ ടേസ്റ്റ് ഒക്കെ ചെയ്തിട്ട് പറയുന്നുണ്ടോ?
പിന്നെ എങ്ങനെ പോയാലും ആഴ്ചയ്ക്ക് 2 ദിവസം വിളിക്കാത്ത ആൾക്കാരില്ല. എങ്ങനെ പോയാലും വിളിക്കും, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇന്ന് ഞാൻ 40 കൊല്ലം നിലനിൽപ്പ് എൻ്റെ സാധനത്തിന് ഗുണനിലവാരം കൊണ്ടാണല്ലോ നമുക്കെല്ലാം നിലനിൽപ്പുള്ളത്. എന്തൊന്ന് ബെനിഫിറ്റായി നമ്മൾ കൂടുതൽ ചെയ്യുന്നു അത്രത്തോളം നമുക്ക് അതിനുള്ള ഇൻഗ്രീഡിയൻ കിട്ടും. നമ്മൾ ചെയ്യുന്ന തൊഴിലിനെ ആത്മാർത്ഥമായി ചെയ്യുക.
Okay, thank you, thank you ചേട്ടാ. മന്നാടിയാർ ഫുഡ്സിൽ ഇവിടെ മുറുക്കുണ്ടാക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇവിടെ മെഷീനിൽ മാത്രമല്ല, കൈ കൊണ്ട് ഇവിടെ രണ്ടുപേരും മുറുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കുള്ള മാവും അതിൻ്റെ ഒരു ബാറ്ററി അതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൈകൊണ്ടുണ്ടാക്കുന്ന നമുക്ക് അവരെ പരിചയപ്പെടാം. രണ്ടുപേരാണുള്ളത്. ചേച്ചി പേരെന്തായിരുന്നു?
പാർവതി.
പാർവതി ചേച്ചി എത്ര കാലമായിട്ട് ഇത് ഉണ്ടാക്കുന്നുണ്ട്?
ഞാൻ ശരിക്കും ബുദ്ധി വെച്ച നാളിൽ ഈ മുറുപ്പണിയായിരുന്നു ചുറ്റിക്കൊണ്ടിരിക്കുക. ഒരു ടൈമാണ്, ഞങ്ങളുടെ തൊഴിലാണ്, നല്ല ഇതാണ്.
നല്ല ബിസിനസ്സാണ്. എങ്ങനെയാ ഇതൊക്കെ പഠിച്ചത്? വീട്ടിൽ നിന്ന് അച്ഛനമ്മ പഠിപ്പിച്ചതെന്നാ?
ചെറുപ്പം മുതലേ അച്ഛനുണ്ടായിരുന്നു തൊഴിൽ. അച്ഛനിൽ അങ്ങനെ പഠിച്ചത് തന്നെ.
എത്ര murukku ഒരു ദിവസം ഇപ്പോൾ നമ്മൾ ചുറ്റിയെടുക്കും?
ഒരു 1000 എണ്ണമൊക്കെ ചുറ്റും.
1000 മുറുക്കൊക്കെ ചുറ്റും അല്ലേ?
ആ.
ഇതിങ്ങനെ കറക്കി കറക്കി ചുറ്റണ്ടേ അല്ലേ? സ്ട്രൈറ്റ് ആയിട്ട് ചുറ്റാൻ പറ്റില്ലല്ലോ അല്ലേ? ഇത് പ്രാക്ടീസാ അല്ലേ?
അതെ, കുറേ വർഷങ്ങൾ മുമ്പ് ചെറുപ്പം മുതലേ അത് പ്രാർത്ഥിച്ചു.
ഇപ്പോൾ മെഷീനൊക്കെ വന്നപ്പോൾ നിങ്ങളുടെ ഇത് കുറച്ചുകൂടെ കുറഞ്ഞില്ലേ?
കുറഞ്ഞു, നിറയെ കുറഞ്ഞു. ഇപ്പോൾ അല്ലെങ്കിൽ എല്ലാവരും ഇതായിരുന്നു ചുറ്റുക. ഇപ്പം മെഷീൻ വന്നതിൽ കുറച്ച് കുറഞ്ഞു.
പണ്ട് എങ്ങനെയൊക്കെയായിരുന്നു ഇവിടുത്തെ ഈ ഒരു മുറുക്ക് ഗ്രാമത്തിലെ എങ്ങനെയായിരുന്നു?
ഒക്കെ ആട്ടുകല്ലിൽ അരച്ച് അമ്മിയിൽ പൊടിച്ച് അരച്ചിട്ട് ചുറ്റുമ്പോൾ ഒക്കെ ഇത്രയൊന്നും സ്പീഡൊന്നുമില്ല. അങ്ങനെയായി കുറേ ആയിക്കുമ്പോൾ മെഷീനിലൊക്കെ ആയപ്പോൾ കുറച്ച് സ്പീഡൊക്കെ ആയി. എല്ലാവർക്കും തന്നെ തൊഴിൽ, ഒരാൾ ബാക്കിയല്ല. ചെറിയ കുട്ടിയിലെ തൊട്ട് മുതിർന്നവർ വയസ്സായവർ തൊട്ടും ഇരിക്കുന്നവർക്കും അവർ ചുറ്റും. പണിയെടുക്കാൻ പറ്റുന്നവർ കഷ്ടപ്പെടും.
ഇവിടെ എവിടെ ചെന്ന് കഴിഞ്ഞാലും അപ്പൊ ഇഷ്ടംപോലെ മുറുക്കുണ്ടാവും അല്ലേ എല്ലാവരുടെ വീട്ടിൽ?
വീട്ടിലും മുറുക്കുണ്ടാവും. എല്ലാവർക്കും ഇതന്നെ തൊഴിൽ. രാവിലെ ഒരു 10 മണിക്ക് ഇരുന്ന 5 മണി വരയ്ക്കും ഇതിൻ്റെ ബിസിനസ്സാണ്. അവരുടെ ഒരു തൊഴിലുമാണ്, അതിൽ വരുമാനമുണ്ട്. അങ്ങനെ കഴിഞ്ഞു പോകും.
ഇത് കുറച്ചുകൂടെ സ്ട്രോങ് ആണ് എന്ന് കേട്ടു. വെച്ചാൽ കുറച്ച് നല്ല സ്ട്രോങ് ആയിരിക്കും എന്നൊക്കെ കേട്ടു. അതെന്തുകൊണ്ട് അങ്ങനെ വരാൻ കാരണം?
അത് കയ്യിൽ നമ്മൾ ചുറ്റുന്നത് കൊണ്ട്. മെഷീനിൽ മുറുക്കൊന്ന് കുറച്ച് ഇതായിട്ട് വെയിറ്റ് കുറവായിട്ട് വരുന്നു, ഇതിൽ ഇത്തിരി വെയിറ്റ് കൂടുതലായിട്ട് വരുന്നു.
ഇതിപ്പോൾ നമ്മളൊരു പാത്രത്തിൽ മാവൊക്കെ എടുത്തിട്ടുണ്ട്. ഈ മാവിന്ന് ഏകദേശം എത്ര murukku കിട്ടും?
ഒരു ആ മാവിൽ ഒരു 200 എണ്ണമൊക്കെ ചുറ്റും.
200 murukku കിട്ടും. അച്ഛാ, അപ്പോൾ എത്ര കിലോ മാവ് വേണ്ടി വരും ഒരു 100 murukku കിട്ടാനായിട്ട്?
100 ഒരു 1.5 ഏരിയ ഒണ്ടാ 100 murukku വരും. വലിയ murukku. ചെറിയ മുറുക്കാകുമ്പോൾ അതിനേക്കാളും ജാസ്തി വരും.
ഇവിടെ ഒരു അമ്മ കൈമുറുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും സീനിയർ ആണെന്നാണ് പറഞ്ഞത്. ഒരുപാട് വർഷങ്ങളായിട്ട് കൈമുറുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. പേരെന്തായിരുന്നു?
മീനാക്ഷി.
മീനാക്ഷി അമ്മ, എത്ര കാലമായി ഈ ജോലിയിലേക്ക് വന്നിട്ട്?
ഞങ്ങളൊക്കെ കുറേ കാലം
ഒരുപാട് നാളായില്ലേ?
ആ, ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടൊക്കെ 10-50 കൊല്ലമാകും. കുട്ടിക്കാലം ഞങ്ങൾക്ക് തന്നെ പരിപാടി. അത് ഓ, ഇവിടെ തന്നെ ജനിച്ചതാണ്.
ഇവിടെ തന്നെ ജനിച്ച ഒരാളാണോ? അപ്പൊ ജനിച്ചപ്പോ ആ സമയം മുതൽ തന്നെ ഈ murukku ഉണ്ടാക്കുന്നുണ്ടല്ലേ?
ആ, കുട്ടിക്കാലത്തെ ഞങ്ങൾ വളരുന്ന കാലത്ത് അങ്ങനെ തന്നെ.
ഇതിപ്പോ ഈ മുറുക്കിൽ എത്ര ചുറ്റുണ്ട്?
5 ചുറ്റ്.
5 ചുറ്റ്. എത്ര ചുറ്റ് വരെ murukku ഉണ്ടാവും?
5-6 വരെ ചുറ്റുണ്ട്.
അല്ല, ഇതൊരു മീഡിയം സൈസ് മുറുക്കല്ലേ?
ഇത് സൈസ് 5 വരി. ഇനി പിന്നെ ഒരു 6 വരി ചുറ്റും. ഇപ്പോൾ കുറേ എപ്പോഴെങ്കിലേ ചുറ്റുള്ളൂ അത്.
പൊതുവെ നമ്മളിപ്പോ കൊടുക്കുന്നത് 5 വരി മുറുക്കാണല്ലേ?
ആ, 5 വരി murukku.
ചുറ്റുമുറുക്കെല്ലാം 5 വരിയാണോ?
ഓ, ചുറ്റുമുറുക്ക് 5 വരി.
ഇതിന് നടുക്ക് നമ്മളൊരു ഒരു ഒരു ഹോള് സ്പേസ് ഇടുന്നുണ്ടല്ലോ, എന്താ സംഭവം അത്?
അത് വട്ട വയ്ക്കുകയാണ്.
അതെന്തിനായിരുന്നു?
ഒപ്പം വരാൻ,
കൃത്യമായിട്ട് വരാൻ വേണ്ടിയിട്ടല്ലേ? ആ, നമ്മൾ ഈ മുറുക്കിന്റെ നടുക്ക് ഒരു ചെറിയൊരു കല്ല്, ഇതിനെന്താ പറയാ? വട്ട. ആ ഒരു സംഭവം വെച്ചിട്ട് അതിന് ചുറ്റുമാണ്.
ഇതിൻ്റെ ചുറ്റുന്നായി ചുറ്റണത്, അല്ലെങ്കിൽ അത് തിരിഞ്ഞും മറിഞ്ഞും പോവില്ലേ, അതുകൊണ്ട്.
അപ്പോ ഒരു 5 മിനിറ്റിൽ കുറേ മുറുക്കൊക്കെ ചുറ്റും അല്ലേ?
വളരെ പെട്ടെന്നാണ് കേട്ടോ അങ്ങനെ ചുറ്റിയെടുക്കുന്നത്, വളരെ പെട്ടെന്നാണ്, ചെറിയ ചെറിയ സമയം കൊണ്ടാണ്. ഒരു 5-10 സെക്കൻഡിനുള്ളിൽ തന്നെ ഒരു murukku ചുറ്റി കഴിയും. അതും അങ്ങനെ നല്ല രസമായിട്ട് തന്നെ ഇങ്ങനെ എന്താ പറയുക, കറങ്ങി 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 ചുമ്മാ ഇങ്ങനെ ചുറ്റുകയല്ല, വളരെ എന്താ പറയുക ആ ഒരു ലൈൻ തന്നെ കറക്കി കറക്കിയിട്ടാണ് നമ്മൾ murukku കണ്ടിട്ടില്ലേ, ആ ഒരു രീതിയിലാണ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ട്, മെല്ലെ മെല്ലെ ചെയ്യാനും പറ്റുള്ളൂ.
ഇത് കുറേ നാളത്തെ എക്സ്പീരിയൻസ് ആണല്ലേ?
ആ, ഞങ്ങൾക്കൊക്കെ വയസ്സുമായില്ലേ, അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക തന്നെ.
Okay, thank you, thank you so much. Geetha ചേച്ചി നമ്മുടെ കൂടെ ചേരുകയാണ്. ഗീത ചേച്ചി ഇങ്ങനെ murukku ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൻ ചേട്ടൻ അവിടെ murukku അത് മെഷീനിൽ നമ്മൾ മെയ്ഡ് ചെയ്തെടുത്തു, ഇനി അത് ചുട്ടെടുക്കുകയാണ് നമ്മുടെ ഗീത ചേച്ചി. വളരെ സ്പീഡിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വളരെ എക്സ്പേർട്ട് ആണെന്ന് ഇത് ഈ ഒരു ജോലി ഒരുപാട് ഒരുപാട് വർഷങ്ങളായിട്ട് ഗീത ചേച്ചി ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. murukku ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വെന്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഗീത ചേച്ചിയോട് ചോദിക്കാം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എത്ര വർഷമായി ഈ ഒരു murukku ഉണ്ടാക്കി തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ 30 വർഷമായി, കല്യാണം കഴിഞ്ഞിട്ട് 29 വർഷമായി. പിന്നെ ഇതാ വീട്ടിലും എൻ്റെ വീട്ടിലും ഇത് തന്നെയായിരുന്നു ജോലി. അപ്പം ഞങ്ങൾ കുടുംബക്കാരും സ്വന്തക്കാരൊക്കെ അപ്പം അങ്ങനെ നോക്കി കല്യാണം കഴിച്ച് ഇതാ തൊഴിൽ നന്നായി കൊണ്ട് നടത്തുന്നു.
ഈ കൈമുറുക്കിനുള്ള മാവൊക്കെ കുഴക്കുന്നത് ചേച്ചിയാണോ?
ഓ, ഞാൻ തന്നെ.
ഇതിപ്പോ ഈ മുറുക്കൊക്കെ എത്ര നാൾ കഴിക്കാം? നമ്മൾ പാക്കറ്റിലാക്കി കടകളിൽ എത്തുമ്പോൾ എത്ര നാൾ കഴിക്കാം?
ഒരു മാസത്തെയാണോ? ഒരു മാസം വരെ വെച്ച് കഴിക്കുക.
ഇത് വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാറുണ്ടോ ടേസ്റ്റിനായിട്ട് ഇങ്ങനെ?
ഇല്ല, വേറൊന്നും ചേർത്തില്ല.
ഈ ഒരു ജോലിയൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, ദിവസവും ഇങ്ങനെ നന്നായി ചെയ്തിട്ട് പോകുന്നുണ്ട്.
ഒരു ദിവസം എത്ര എത്ര murukku വരെ നമ്മൾ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്?
ഇതിപ്പോൾ അത് അവർ കൈമുറുക്കാണെങ്കിൽ 10,000 1,500-ന് ഉണ്ടാക്കും. മിഷ്യൻ മുറുക്കാണെങ്കിലും ഇപ്പോൾ കറണ്ടൊന്നും പോയിട്ടില്ലെങ്കിൽ ആകും 1000 1200-നൊക്കെ ആകും. കറണ്ടൊക്കെ ചിലപ്പോൾ പോയാൽ സമയമൊക്കെ പോയാൽ പിന്നെ അത്ര ആവില്ല.
ഇതിപ്പോ എത്ര സമയം എടുക്കും ഈ murukku വെന്ത് കിട്ടാനായിട്ട്?
ഈ മിഷ്യൻ മുറുക്കൊക്കെ ഒരു 5 മിനിറ്റ് മതി. പക്ഷെ ആ murukku ഒരു 10-15 മിനിറ്റ്. കൈ murukku ഇത്തിരി വേഗം താമസമാകും.
അതെന്തുകൊണ്ടാണ് താമസം വരുന്നത്?
അത് ഇത്തിരി ഈർപ്പം നിൽക്കും, ഇതിൽ ഈർപ്പം നിൽക്കില്ല. ഈർപ്പമില്ലാത്ത മുറുക്കാണ്. അപ്പോൾ അത് വേഗം ഇട്ടതും വേഗം എടുക്കുക.
വേഗം എടുക്കാനായിട്ട് അതിൽ നമുക്ക് എണ്ണയൊന്നും കാണാൻ പറ്റില്ല അല്ലേ?
ഒന്നുമില്ല, അതിൽ എണ്ണയും നിൽക്കില്ല.
ഇതിപ്പോ ഇന്ന് ഉണ്ടാക്കുന്ന murukku ഇന്ന് തന്നെ പാക്ക് ചെയ്ത് വിടുമോ?
അന്ന് പാക്കറ്റാക്കും, ദിവസവും അന്നെന്നുള്ളത് പാക്കറ്റാക്കി വെക്കും. അല്ലെങ്കിൽ murukku തണുക്കും.
തണുപ്പ് പറ്റില്ല അല്ലേ?
തണുക്കാൻ പാടില്ല. അന്നത്തെ മകനൊക്കെ ആക്കി വെക്കും.
ഈ ഏത് സമയത്ത് ഏറ്റവും കൂടുതൽ സെയിലൊക്കെ വരുന്നത്?
ഇനി ഇതാ തണുപ്പ് കാലമായ നല്ല സെയിൽ തന്നെ.
തണുപ്പ് കാലത്താണ് ആൾക്കാർക്ക് കൂടുതൽ murukku വേണ്ടതല്ലേ?
വെയിലും ചൂടുമാകുമ്പോൾ ഇത്തിരി വെള്ളം കുടിക്കണം പറഞ്ഞിട്ട് ഇത്തിരി കച്ചവടം കമ്മിയാവും. എന്നാലും ഈ പൂരവും ഇതൊക്കെ തിരക്കുകളൊക്കെ വരുമ്പോൾ അതിനുള്ള അനുസരിച്ച് ഓർഡറൊക്കെ കിട്ടും.
Okay okay. അപ്പോൾ എല്ലാ ദിവസവും ചേച്ചി തന്നെയാണ് ചുട്ടെടുക്കുന്നത്?
ആ അല്ല, ഞങ്ങൾ മൂന്നാൾ മാറി മാറി ചെയ്യും.
നമ്മൾ murukku ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞു, ഇനി പാക്കിങ്ങിലേക്ക് കടക്കുകയാണ്. പാക്ക് ചെയ്യുന്നത് ഹരി തന്നെയാണ്. ഇവിടെ ഒരു നിലവിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്. ആ നിലവിളക്കിൻ്റെ താഴെ വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. എത്ര murukku വെച്ചിട്ടാണ് ഒരു പാക്കറ്റിൽ ഉണ്ടാവുക?
10 എണ്ണം.
പാക്കിങ്ങിനെ കുറിച്ചൊന്ന് പറയൂ.
പാക്കിങ് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, നമ്മളെല്ലാം പാക്ക് ചെയ്യുന്ന പോലെ തന്നെ. പക്ഷെ ഇതിനൊരു വശമുണ്ട്, ഒട്ടിക്കണതായാലും ഏറി കയറാൻ പാടില്ല. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ ഒട്ടിക്കണം.
ഈ നിലവിളക്ക് എന്തിനാ ഉപയോഗിക്കുന്നത്?
അത് നമ്മൾ മെഴുകുതിരിയിൽ ഒട്ടിച്ച് നോക്കിയതാണ്. മെഴുകുതിരിയിൽ ശരിക്കും ഒട്ടുന്നില്ല. പിന്നെ നിലവിളക്കാണെങ്കിൽ നമുക്ക് പേടിക്കാനുമില്ല, നമുക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ടാവും.
ഈ കവറൊക്കെ എവിടെ നിന്നാണ് നമ്മൾ കൊണ്ടുവരുന്നത്?
കവർ കൊടുവായൂർ അങ്ങാടിയിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കാറ്.
പൊട്ടിപ്പോവാറുണ്ടോ അത്?
ബട്ടർ murukku പെട്ടെന്ന് പൊട്ടും. അത് ഈ നല്ല സോഫ്റ്റാണ് murukku, അപ്പം നമ്മൾ സൂക്ഷിച്ച് വേണം ആക്കാൻ. ഇതാ കണ്ടില്ലേ,
പൊട്ടിപ്പോയ മുറുക്കൊക്കെ തിരിച്ചു കൊണ്ടുവരാറുണ്ടോ കടകളിൽ നിന്ന്?
ആ ഡാമേജ് കിട്ടിയാൽ നമ്മൾ തിരിച്ചു കൊണ്ടുവരും. നമുക്കിപ്പോൾ കടക്കാർക്ക് അത് നഷ്ടമല്ലേ നമുക്കിങ്ങനെ തന്നാൽ.
ഈ തിരിച്ചു കൊണ്ടുവരുമ്പോൾ എന്ത് ചെയ്യും അത്?
അത് നമ്മൾ വർക്കേഴ്സിന് കൊടുക്കും. പിന്നെ കൂടുതലും കിട്ടില്ല. പിന്നെ കടക്കാർ പിന്നെ അടുപ്പുള്ളവരായ കാരണം നമ്മളെ സഹകരിക്കും.
ശരിക്കും അവരുടെ ഒരു സപ്പോർട്ട് കൂടെ വേണം അല്ലേ?
പിന്നെ കടക്കാർ തന്നെയാണ് നമ്മുടെ എല്ലാം.
എവിടം വരെ എത്താറുണ്ട് ഈ മുറുക്കുമായിട്ട്?
ഞാൻ ഒറ്റപ്പാലം, കണ്ണിയമ്പുറം, വാണിയംകുളം, പട്ടാമ്പി, പിന്നെ ഈ ഭാഗത്തേക്കാണെങ്കിൽ പൊള്ളാച്ചി ഫുള്ള് അത്യാവശ്യം ടൗണിൽ കടകളുണ്ട്. പിന്നെ കോയമ്പത്തൂർ.
ഒരാഴ്ചയിൽ എത്ര ദിവസം ഇത് കൊണ്ടുപോകാറുണ്ട്?
ഞാൻ 3 ദിവസമാണ് ആഴ്ചയിൽ, തിങ്കൾ, ബുധൻ, ശനി. ഇതാണ് എൻ്റെ റൂട്ട്. ഇതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പോകാൻ പറ്റാത്ത സാഹചര്യം ഞാൻ പിറ്റേ ദിവസം പോകും.
ഗുരുവായൂരിലൊക്കെ കൊണ്ടുപോകുന്നുണ്ടെന്ന് കേട്ടു, അതെങ്ങനെയാണ്?
ഗുരുവായൂർക്ക് നമ്മുടെ ഒരു ഏട്ടനാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആൾക്ക് കൊടുക്കും, ആളവിടെ സപ്ലൈ ആണ്. നമുക്കതിൽ ഇൻവോൾവ് ഒന്നുമില്ല. സാധനം ചോദിച്ചു നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ പോലെ ആൾക്ക് കൊടുക്കാതെ.
GIക്ക് വേണ്ടി അപേക്ഷയൊക്കെ നൽകിയിട്ടുണ്ടെന്നൊക്കെ കേട്ടു.
അതായത് GIക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. അതിന് മുൻകൈ എടുത്തിരിക്കുന്നത് നമ്മുടെ ഏട്ടന്മാർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്യോഗസ്ഥർ വന്ന് സംസാരിച്ച് ഏകദേശം ധാരണയായിട്ടുണ്ട്. അതിൻ്റെ പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഹരി, ഇപ്പോൾ ഇവിടെ 200 വീടുകളിൽ murukku ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എല്ലാ വീടുകളിലും ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്?
എല്ലാവരും ഇതേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഓരോരുത്തരും ഓരോരോ രീതിയിൽ ഉണ്ടാക്കണമെന്ന് മാത്രം. എല്ലാവരും നമ്മളെപ്പോലെ വീടുകളിൽ സ്വന്തം തൊഴിൽ പോലെ തന്നെ ചെയ്യുന്ന ആൾക്കാരാണ്.
ചേച്ചി, ഇതിൽ ഉപയോഗിക്കുന്ന ഓയിൽ ഏതായിരുന്നു?
ഇത് രുചി ഗോൾഡ്.
രുചി ഗോൾഡ് ആണല്ലേ? ഇപ്പോൾ എത്ര ലിറ്റർ ഓയിൽ ഉണ്ട് ഇതിനകത്ത്?
ഇതിലിപ്പോൾ 7 ലിറ്റർ ഉണ്ട്.
രാവിലെ 7 ലിറ്റർ നമ്മൾ ഒഴിക്കും അല്ലേ?
7 ലിറ്റർ ഒഴിക്കും. പിന്നെ അത് വൈകുന്നേരം 3 മണി കഴിഞ്ഞാൽ പിന്നെ എണ്ണ ഒഴിക്കില്ല. ബാക്കി എണ്ണ എങ്ങനെ മാറ്റി വെച്ചിട്ട് സോപ്പുകാർക്ക് കൊടുക്കും.
സോപ്പ് ഉണ്ടാക്കാനായിട്ട്.
ആ, കൊടുക്കും. പിന്നെ നാളെ രാവിലെ വേറെ പുതിയ എണ്ണ ഒഴിക്കും.
ഒരു ദിവസം അപ്പോൾ എത്ര എണ്ണ യൂസ് ചെയ്യുന്നുണ്ട്?
ഒരു ദിവസം 10 ലിറ്റർ വേണം.
10 ലിറ്റർ വേണം അല്ലേ? ഹരി, എനിക്കിനി ചോദിക്കാനുള്ളതിൻ്റെ വിലയെക്കുറിച്ചാണ്. ഇപ്പോൾ രണ്ട് തരത്തിലുള്ള murukku ഞാനിവിടെ കണ്ടു. ഒന്ന് കൈമുറുക്ക്, കുറച്ച് ബലമുള്ള murukku, അതുപോലെ തന്നെ നെയ് murukku, മെഷീനിൽ ഉണ്ടാക്കുന്ന murukku. അപ്പോൾ ഇതിൻ്റെ വിലയൊക്കെ ഇപ്പോൾ ഒരു മുറുക്കിനൊക്കെ എന്ത് റേറ്റാണ് കടകളിൽ കിട്ടുക?
കടകളിൽ 70 രൂപയാണ് MRP.
എത്ര മുറുക്കിന്?
10 മുറുക്കിന് 7 രൂപ.
അപ്പോൾ ഒരു മുറുക്കിന് ഏകദേശം 7 രൂപ.
നമുക്കിതിൽ കോസ്റ്റ് വരുന്നുണ്ട് 4-4.5 രൂപ കോസ്റ്റ് വരുന്നുണ്ട് നമ്മളൊരു മുറുക്കിന്. ഒരു മുറുക്കിന് 4.5 രൂപ വരുന്നുണ്ട്. 45 രൂപയ്ക്കാണ് ഞാൻ കടയിൽ കൊടുക്കുന്നത്. പിന്നെ കടയിൽ അവർ 60 രൂപയ്ക്കേ കൊടുക്കുന്നുള്ളൂ. നമ്മൾ MRP 70 ഇട്ടാലും 60 രൂപയ്ക്കാണ് കടയിൽ വിൽക്കുന്നത്. 45 രൂപയ്ക്ക് ഞാൻ 42-ന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ എണ്ണ വില കൂടി. രുചി ഗോൾഡ് 850 ഉണ്ടായിരുന്നത് 1300 വരെ ആയിരുന്നിട്ടുണ്ട്. അരി വില കൂടി, ഉഴുന്ന് വില കൂടി. അപ്പം നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് 3 രൂപ കൂട്ടി. ഞാൻ 45 രൂപയ്ക്ക് ഞാൻ കടയിൽ കൊടുക്കുന്നുണ്ട്. 70 രൂപയാണ് MRP. അവർ 60-ന് അവർ ആ ഒരു ബിസിനസ്സിൻ്റെ ഇത് വെച്ചിട്ട് അവർ കൊടുക്കുന്നുണ്ട്.
ഇതിൽ വേസ്റ്റേജ് എന്തെങ്കിലുമൊക്കെ വരുമോ? ഇങ്ങനെ പൊട്ടിപ്പോകുന്ന നമുക്ക് എടുക്കില്ല, കടകളിലേക്ക് എടുക്കില്ലല്ലോ. മുറുക്കെന്ന് പറയുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവുകയും ചെയ്യും.
നമുക്ക് കൈമുറുക്ക് അത്ര പെട്ടെന്ന് പൊട്ടിപ്പോവില്ല. കാരണം ഇരിക്കും തോറും ബലം കൂടുക ചെയ്യുക. അപ്പം അതിനനുസരിച്ച് രുചിയും കൂടും. അതേ ഈ കൈമുറുക്ക് ഇപ്പോൾ ഒന്നുണ്ടാക്കി ഇന്നേക്ക് ശരിക്കും ആ രുചി അറിയില്ല. നാളെ മറ്റന്നാ ഒരു 2 ദിവസം കഴിഞ്ഞ് അതിൻ്റേതായ രുചി, ഉഴുന്നിൻ്റെ നല്ല ഫ്ലേവറും മറ്റേ എള്ള് ജീരകത്തിൻ്റെയൊക്കെ ഫ്ലേവർ അടിക്കും. ബട്ടർ മുറുക്കിലെന്ന് പറയുമ്പോൾ നമ്മളെല്ലാം പൊടിച്ച് ചേർക്കുക ചെയ്യുന്നത്. പക്ഷേ മെഷീനിലൂടെ നിന്ന് വരുന്ന കാരണം നമുക്ക് തടസ്സങ്ങൾ വരും. അത് കാരണം ജീരകം, എള്ള്, ഓമം ഇതൊക്കെ നമ്മൾ ഉഴുന്ന് പൊടിക്കണതിനനുസരിച്ച് പൊടിക്കും, എന്നിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ ബട്ടർ murukku പൊട്ടിപ്പോവും പെട്ടെന്ന്, അത്രയും സോഫ്റ്റായ കാരണം നമുക്ക് പൊട്ടിപ്പോകൽ കൂടുതലാണ്. അപ്പം നമ്മൾ കണ്ണാടി എങ്ങനെയാണോ കൊണ്ട് നടത്തണം അതുപോലെ ബോക്സിലാക്കൽ നമ്മൾ എത്തിക്കണം ചെയ്യണം. പക്ഷെ നമ്മുടെ കടകളിലെല്ലാം നമ്മൾ അത്യാവശ്യം എല്ലാം നല്ല വലിയ കടകളിലായ കാരണം എല്ലാവരുടെയും സേഫ്റ്റി ഉണ്ട്. അപ്പോൾ അത് സാധാരണക്കാർക്ക് കൊടുക്കണേ ഞാൻ കൈമുറുക്കേ കൊടുക്കാറുള്ളൂ. കാരണം ഈ murukku കൊടുത്താൽ റിട്ടേൺ എനിക്ക് വരും. അത് നമുക്കിപ്പോൾ കൊടുത്തൊരു 50 പാക്കറ്റ് കൊടുത്താൽ 10-15 പാക്കറ്റ് റിട്ടേൺ വന്നാൽ എനിക്കൊന്നും കിട്ടില്ല, നഷ്ടം സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബട്ടർ murukku അത്യാവശ്യം വലിയ കടകളിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ബാക്കി നമ്മുടെ ഈ ചെറിയ കടകളിൽ മുഴുവൻ ഞാൻ കൈമുറുക്കാണ് കൊടുക്കുന്നത്.
ഈ കൈമുറുക്കിന്റെ വിലയാണോ നേരത്തെ പറഞ്ഞത്?
അല്ല, മിഷ്യൻ ബട്ടർ മുറുക്കിൻ്റെ വിലയാണ് പറഞ്ഞത്. കൈമുറുക്കിന് ഞാൻ MRP 40 രൂപ, ഞങ്ങൾ കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതെന്താ അത്രയും വില കുറവ്?
അല്ല, നമുക്കതിൽ മറ്റേ ഇത് കമ്മിയാണ്, ക്വാണ്ടിറ്റി കമ്മിയാണല്ലോ. നമ്മൾ ഇടുന്നതിൻ്റെ ചെറിയ murukku അതിലനുസരിച്ച് നമുക്ക് എക്സ്പെൻസ് വരുന്നുള്ളൂ. പിന്നെ സാധാരണക്കാർക്കും വാങ്ങിക്കണ്ടേ. അത് ഈ മുറുക്കായിരിക്കും എല്ലാവർക്കും കൂടുതൽ താല്പര്യം. നമ്മൾ ചെയ്തു വന്നത് നമ്മുടെ രുചി അറിഞ്ഞതും കൈമുറുക്കിലാണ്. നമ്മുടെ മന്നാടി അച്ഛൻ അന്നും കാലം മുതൽ എന്താണോ ചെയ്തു വരുന്നത് അതേ രീതിയിലാണ് ഇപ്പോഴും ചെയ്യുന്നത്. നമ്മൾ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അപ്പം അതിൻ്റേതായ വില കമ്മിയാണ്.
പക്ഷെ കടയിലേക്ക് എത്തുമ്പോൾ എനിക്ക് തോന്നുന്നു 40-50 രൂപ മിനിമം, ഒരു 50 രൂപയ്ക്കല്ലേ ഒരു പാക്കറ്റ് murukku കിട്ടുക ഇപ്പോൾ?
50 രൂപയ്ക്ക് പറഞ്ഞാൽ മുറുക്കിൻ്റെ സൈസിനനുസരിച്ചിട്ടാണ്. 3 പിരി മുറുക്കുണ്ട്, 4 പിരിയുണ്ട്, 5 പിരിയുണ്ട്, 6 പിരിയുണ്ട്, 7 പിരി വരെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ വലുതാകും തോറും അതിൻ്റേതായ എക്സ്പെൻസ് ഉണ്ട് ഇതിൽ. അപ്പോൾ 3 പിരി murukku പറയുമ്പോൾ നമുക്ക് 30 രൂപയ്ക്കും 25 രൂപയ്ക്കും കടകളിൽ കിട്ടും 10 എണ്ണം. കാരണം അവർ കൊടുക്കുന്നത് 15-നോ 17-നോ കൊടുത്തിട്ട് ഇതിലെല്ലാം ചിലവ് കഴിഞ്ഞിട്ടാണ് ഇതിലൊരു ദിവസത്തെ കൂലിയപ്പോൾ കിട്ടുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ വിലക്കയറ്റത്തിൽ നമുക്കിതിൽ വേറെ പിന്നെ വെളിയിൽ പോകാണ്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കണു. അതന്നെ കൈമുറുക്കിന് എക്സ്പെൻസ് കമ്മിയാണ്. എക്സ്പെൻസ് കമ്മി പറഞ്ഞാൽ അങ്ങനെ കമ്മിയല്ല, കൂടുതലുമല്ല, നമുക്കിങ്ങനെ കൊണ്ട് നടത്താം.
ഈ മെഷീനൊക്കെ എന്താ, എത്ര, എവിടെ നിന്ന് വാങ്ങിച്ചതാണ്? അതിന്റെ വിലയൊക്കെ ഒന്ന് പറയോ?
ഇത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഏകദേശം ഒരു മെഷീന് GST അടക്കം ഒരു 2-2.25 ലക്ഷം റുപ്യ ആയിട്ടുണ്ട്.
അത് നമ്മളൊരു എത്ര വർഷം എടുക്കും അത് തിരിച്ചു പിടിക്കാനായിട്ട്?
തിരിച്ചു പിടിക്കണം പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പോലെ ഇരിക്കും, നമ്മുടെ ബിസിനസ് പോലെ ഇരിക്കും. അത്യാവശ്യം ഈ സീസൺ എന്ന് പറയുന്നത് മൺസൂണാണ്. ഇപ്പോൾ മൺസൂൺ എന്ന് പറയുമ്പോൾ ഈ മാസം ലാസ്റ്റ് തുടങ്ങിയ ഒരു സെപ്റ്റംബർ ഒക്ടോബർ വരെ നമുക്ക് കച്ചവടം ഉണ്ടാവും. മുറുക്കിന് പ്രത്യേകിച്ച് തണുപ്പ് കാലമായ നമുക്ക് കച്ചവടം ഉണ്ടാവും. അതൊരു സീസണിൽ നമ്മൾ പിടിച്ചാൽ, സത്യം പറഞ്ഞാൽ ഒരു സീസണിൽ പിടിച്ചാൽ കിട്ടും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ചെയ്യുന്നത് പോലെ നമ്മൾ പണിയെടുക്കുകയാണെങ്കിൽ നമുക്കുള്ള ബെനിഫിറ്റ് ഉണ്ട്, ഉറപ്പാണ്. നമ്മളല്ലാണ്ട് ഉച്ചവരെ ചെയ്തു നമ്മുടെ ഇഷ്ടത്തിന് ചെയ്താൽ നടക്കില്ല. നമ്മൾ വേറെ ഒരാളുടെ കീഴിൽ പോകുന്ന പോലെ തന്നെ നമ്മൾ പണിയെടുത്താൽ ഒരു സീസണിൽ തീരാവുന്ന അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇതിപ്പോ ഇലക്ട്രിക് മെഷീനാണ് അല്ലേ? കറണ്ട് ബില്ലൊക്കെ എങ്ങനെയാണ്?
കറണ്ട് ബില്ല് വന്നിട്ട് നമുക്കിത് അര HP മോട്ടറാണ് വരുന്നത്. അര 1 HP motor ഓടുന്നുണ്ട്. നമ്മൾ മാസം വരുന്നുണ്ട്. ഇപ്പം ഞാൻ വീട്ടിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് മാറ്റിയിട്ട് ഇപ്പോൾ 1.5 കൊല്ലമായി. അപ്പോൾ ഇവിടേക്ക് വന്ന പിന്നെ ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ട് കറണ്ട് എടുത്തിരിക്കുക. അത് നമുക്ക് KSEB നിന്ന് പോയി സംസാരിച്ച് നമ്മൾ ആ പേപ്പറുകളൊക്കെ റെഡിയാക്കിയിട്ട് ഇൻഡസ്ട്രിയൽ പർപ്പസിനുള്ളതാണ്. അതിനനുസരിച്ച് യൂണിറ്റാണ് പൈസ മാസം മാസമാണ് അടയ്ക്കുന്നത്. ഒരു മാസം ഒരു 2000 രൂപ അടുത്ത് വരുന്നുണ്ട്, അത്രേ വരുന്നുള്ളൂ.
സാധാരണ ഒരു വീട്ടിൽ വരുന്ന കറണ്ട് ബില്ല്
അത്രേ വരുന്നുള്ളൂ, അല്ലാണ്ട് നമ്മൾ അത്രേ വരുന്നുള്ളൂ.
ഒരു ദിവസം എത്ര murukku നിങ്ങൾ ഇവിടെ ഉണ്ടാക്കും?
മെഷീൻ മുറുക്കാണെങ്കിൽ ഒരു 1500 പ്ലസ് ഉണ്ടാക്കും. കൈ മുറുക്കാണെങ്കിൽ ചിലപ്പോൾ 3 മണി വരെ ഇടും, ചിലപ്പോൾ 4 മണി വരെ ഇടും. നമ്മളെ കണ്ടിന്യൂസ് ഡേറ്റ് വന്നിട്ട് സമയം വന്നിട്ട് 5 മണിയാണ്. രാവിലെ ഒരു 10 മണിയാകുമ്പോൾ വന്നാൽ 5 മണിക്ക് പോകും. ഇപ്പോൾ ഒരാൾ 1000 ചുറ്റും, ഒരാൾ 10-900 ചുറ്റും. അത് 2000 മുറുക്കാവും രണ്ടാൾ ചെയ്താൽ. നമ്മളൊരു മെഷീനിലിരുന്നാൽ ഒരു 1500 മുറുക്കാവും. രണ്ടിലും കൂടി ഇരിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചാവും.
ഓക്കെ.
പിന്നെ കറണ്ട് പോക്ക് ഇതിൽ മെയിൻ വിഷയമാണ്. കറണ്ട് പോയാൽ നമ്മുടെ പണി നടക്കില്ല. അപ്പം അതിനനുസരിച്ച് ലേറ്റ് ആവും.
എന്തായാലും വളരെ നല്ല രീതിയിൽ സംരംഭം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ ഉദ്ദേശമുണ്ടോ?
മാറ്റങ്ങൾ വരുത്താ പറഞ്ഞാൽ മെഷീൻസ് എടുക്കണം, കുറച്ചുകൂടി വിപുലീകരിക്കണം. ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, പോ പോ റെഡിയാക്കാം.
വേറെ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാൻ ഉദ്ദേശമുണ്ടോ?
ഇൻഗ്രീഡിയൻസ് ഒന്ന് ട്രഡീഷണലായി ചെയ്തു വരുന്നതാണ്. നമ്മളിതിൽ വേറെ പരീക്ഷണങ്ങളൊന്നും നടത്താൻ തീരുമാനമില്ല. കാരണം നമ്മളിത് 40 കൊല്ലം ഇതേ ബ്രാൻഡിൽ കൊണ്ട് നടത്തണ ഈ പണിയുണ്ട്. കാരണം ഒരേ രുചിയിൽ ഈ 40 കൊല്ലമായിട്ട് വാങ്ങുന്ന ആൾക്കാർ ഇപ്പോൾ എന്നെ കൊണ്ട് സാധനം വാങ്ങിക്കുന്നുണ്ട്, ചോദിച്ച് വാങ്ങിക്കും. അപ്പം അത് നിലനിർത്തുക. പുതിയ പുതിയ ഐറ്റങ്ങൾ ഞാൻ കൊണ്ടുവരും, പക്ഷേ നമ്മുടെ രുചി എപ്പോഴും ഇതേതായിരിക്കും. രുചിയിൽ മാറ്റം വരുത്തില്ല ഞാൻ.
Okay, all the best Hari.
Thank you.
Palakkad നിന്ന് പുതുനഗരം എത്തി. പുതുനഗരം കഴിഞ്ഞാൽ കരിപ്പോടായി. കരിപ്പോട് എത്തിക്കഴിഞ്ഞാൽ മുറുക്കിൻ്റെ മണമാണ്. നമ്മൾ കുഞ്ഞുനാൾ മുതൽ ചായക്കൊപ്പം കഴിക്കുന്ന ഒരു വിഭവമാണ് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള murukku, അരിമുറുക്ക് എന്ന് പറയുന്നത്. വല്ലാത്തൊരു മണമാണ്, വല്ലാത്തൊരു എള്ളിൻ്റെയും നെയ്യിൻ്റെയും ഒക്കെ ചേർന്നിട്ടുള്ളൊരു മണമാണ് ഈ ഒരു കരിപ്പോട് മുറുക്കിന്. അപ്പോൾ നിങ്ങൾക്ക് murukku ഇങ്ങനെ വന്ന് നേരിട്ട് ഉണ്ടാക്കി കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കരിപ്പോട്ടിലേക്ക് വരാൻ കേട്ടോ. ഇവിടെ എല്ലാ വീടുകളിലും, ഇവിടെയുള്ള എല്ലാ വീടുകളിലും കഴിഞ്ഞ അര നൂറ്റാണ്ടായിട്ട് murukku ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും കൈമുറുക്കുണ്ട്, മെഷീൻ മുറുക്കുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ട് ഇങ്ങനെ murukku ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും, കാണുമ്പോൾ തന്നെ, ഉണ്ടാക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള മുറുക്കാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ Palakkad ജംഗ്ഷനിൽ ഈ ഒരു Murukku ഗ്രാമത്തിൻ്റെ വിശേഷങ്ങൾ തീരുകയാണ്. ഇതുപോലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും ഒന്നിക്കാം. അതുവരേക്കും നന്ദി, നമസ്കാരം.